മഞ്ജുളാലിൻറെ കഥ കേട്ടിട്ടുണ്ടോ? ഗുരുവായൂർ കിഴക്കേ നടയിൽ ഒരു ആൽമരം കണ്ടിട്ടില്ലേ? ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ആ ആലിന് മഞ്ജുളാൽ എന്ന പേര് വരാൻ ഒരു കഥയുണ്ട്. അതെന്താണെന്നോ? ഒരു തികഞ്ഞ ഭക്തയായിരുന്നു മഞ്ജുള എന്ന വാരസ്യാർ കുട്ടി. അവൾ എന്നും മാല കെട്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ കണ്ണന് ചാർത്താനായി കൊണ്ടുപോവുകയും ചെയ്യും. എന്നും പോകുന്ന വഴി കുറച്ച് കാലിച്ചെക്കന്മാർ അവളെ കളിയാക്കുക പതിവായിരുന്നു. ഒരു ദിവസം കൂട്ടത്തിലെ ഒരു കരുമാടി ഓടക്കുഴലും ഊതിക്കൊണ്ട് അവളുടെ പുറകെ ചെന്ന് പൂമാല ചോദിച്ച് ശല്യം ചെയ്തു. എന്നാൽ നടയടക്കും മുന്നേ ക്ഷേത്രത്തിലെത്താൻ വേണ്ടി അവൾ വേഗത്തിൽ നടന്നു. പക്ഷേ ക്ഷേത്രനടക്കൽ ചെന്ന അവളെ ക്ഷേത്രത്തിലുള്ളവർ അകത്തേക്ക് കയറ്റിയില്ല. കാലിച്ചെറുക്കന്റെ കൂടെ നിൽക്കുന്നത് കണ്ടു എന്നതായിരുന്നു കാരണമായി പറഞ്ഞത്. കയ്യിൽ ഹാരവുമായി കരഞ്ഞു നിൽക്കുന്ന അവളെ കണ്ട പൂന്താനം കാര്യം തിരക്കുകയും അവളുടെ സങ്കടം കേട്ട പൂന്താനം പറഞ്ഞു, തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട്. ദൂരെ ഒരു ആൽമരം കാണുന്നില്ലേ? അവിടെ കൊണ്ടുപോയി മാല ചാർത്തിക്കൊള്ളൂ, ഭഗവാൻ സ്വീകരിക്കുമെന്ന്. മഞ്ജുള മാല കൊണ്ടുപോയി ആൽമരത്തിനടുത്ത് ചാർത്തി. അവിടെ ആലിനു ചുവട്ടിൽ നിന്ന് ശ്രീകോവിലിലെ ദീപം കാണാം. ഏറെ നേരം തൊഴുതു നിന്ന് മഞ്ജുള വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് നിർമാല്യത്തിനുള്ള ഒരുക്കത്തിനായി മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി മാറ്റി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഭഗവാന്റെ ഒരു മാല മാത്രം മാറ്റാൻ കഴിഞ്ഞില്ല. അത് തലേ ദിവസം താൻ ചാർത്തിയ മാല അല്ലല്ലോ എന്നോർത്ത് മേൽശാന്തി അത്ഭുതപ്പെട്ടു. എല്ലാവരും കാരണമറിയാതെ വിഷമിച്ചു നിൽക്കുമ്പോൾ പൂന്താനം അവിടെ എത്തുകയും എല്ലാവരോടും തലേന്ന് നടന്ന കഥ പറയുകയും ചെയ്തു. ഇത് മഞ്ജുള ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആൽമരത്തിൽ ചാർത്തിയ മാലയാണെന്നും കാലിച്ചെറുക്കന്റെ രൂപത്തിലെത്തിയത് മറ്റാരുമല്ല സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്നും പറഞ്ഞു. അതിനാൽ മഞ്ജുളയെ കണ്ട് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നാൽ മാത്രമേ നിർമാല്യം മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജുള നടക്കൽ വന്ന് ഭഗവാനെ എന്റെ മാല തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ മാല ഊരിപ്പോരുകയും ഭക്തയായ മഞ്ജുള ചാർത്തിയ മാല ഭഗവാൻ സ്വീകരിച്ചതിനാൽ അന്നു മുതൽ ആ ആലിന് മഞ്ജുളാൽ എന്ന പേര് കിട്ടി എന്നതുമാണ് കഥ.